എല്ലാവർക്കും Salu Kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഇതേ കണ്ട പൂവെല്ലാം പൊഴിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ഇവിടെയൊക്കെ മുറ്റം അടിച്ച് മാറ്റാമെന്ന്. എപ്പോഴും ഇവിടെ തൂക്കേണ്ടതായിട്ടൊന്നും വരുന്നില്ല കേട്ടോ. പൂക്കളൊക്കെ ഇങ്ങനെ കിടക്കും, കാറ്റത്ത് അത് പറന്നു പോകും. അതുകൊണ്ടാണ് എപ്പോഴും തൂക്കേണ്ട അവസ്ഥ വരാത്തത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെയൊക്കെ സ്ത്രീകളാണെങ്കിൽ ഒരുപാട് മുറ്റമടിക്കും, ആയാസകരമായിട്ടുള്ള ഒരുപാട് ജോലികൾ ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ അസുഖങ്ങളും കുറവായിരിക്കും. പക്ഷേ ഇപ്പോഴേ, അതായത് ഇപ്പം എന്നെ പോലെയുള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ച് മടിച്ചികളെന്ന് തന്നെ പറയാം, ശരിയല്ലേ? അപ്പം നമ്മൾ കിട്ടുന്ന സമയം നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് വിനിയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈക്കായാലും കാലിനായാലും എല്ലാം ഒരായാസം കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മുടെ ശരീരം എപ്പോഴും നല്ല ഉഷാറോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്യും. ഇപ്പം ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ കുറയും. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ജോലികളിൽ ഏർപ്പെട്ട് ഇരിക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണേ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കൈയും കാലും ഒക്കെ കഴുകിയിട്ട് വന്നു. ഇപ്പം ഞാൻ മീറ്റ് എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വെച്ചിട്ട് ഇന്നിപ്പം കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അത് തന്നെ രാവിലെ അങ്ങ് വെള്ളത്തിലേക്ക് ഇട്ടത്. ഇപ്പം നമ്മൾ മനസ്സിൽ എന്തെങ്കിലും ഒരു കാൽക്കുലേഷൻ ചെയ്തിട്ട് നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ജോലി വീട്ടിൽ എളുപ്പമാക്കി മാറ്റാനായിട്ട് പറ്റും. ഞാൻ എൻ്റെ മിക്ക വീഡിയോസിലും ഇതെല്ലാം പറയുന്നതാണ്. അപ്പോൾ കുറേ പേർക്കൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. കാരണം ഇപ്പം നിങ്ങൾ സ്പീഡിൽ ജോലി ചെയ്യുന്നെന്നും പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ളത് ചിട്ടയായിട്ടൊക്കെ ചെയ്യുന്നെന്നൊക്കെ ഇപ്പോൾ ഒരാളെങ്കിലും അങ്ങനെ കമൻറ്റ് പറയുമ്പം ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാളാണ് കേട്ടോ. പക്ഷേ ഈ ഒരു 4:30 മണിക്കൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. 4:30 മണിക്കൊക്കെ ഞാൻ ചില അവസരങ്ങളിൽ അങ്ങനെ എഴുന്നേൽക്കാറുണ്ട്. 4:30-ക്കൊക്കെ എഴുന്നേൽക്കും. എഴുന്നേറ്റിട്ട് നിസ്കാരവും മോതലും എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ കിച്ചണിലേക്ക് തന്നെ വരത്തുള്ളൂ. അപ്പം നമുക്ക് ഒരുപാട് സമയം നമുക്കായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഇതുപോലെയുള്ള ഇപ്പം ഉള്ളിയൊക്കെ പൊളിച്ച് വെക്കേണ്ടതൊക്കെ നിങ്ങൾക്കിപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഇപ്പം തലേ ദിവസം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ജോലികൾ തീർത്ത് വെക്കുകയാണെങ്കിൽ ജോലി എളുപ്പമാണ്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ പിച്ചാത്തിയുടെ മൂർച്ചയില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പിച്ചാത്തി രാകുന്ന ആൾക്കാർ വരുമ്പോഴേക്ക് അവരുടെ കയ്യിൽ കൊടുത്ത് മൂർച്ചയാക്കുന്നതാണ്. പക്ഷെ എപ്പോഴും ഉള്ള ഉപയോഗം കൊണ്ടായിരിക്കാം അതിൻ്റെ മൂർച്ച അങ്ങ് പോകുന്നത്. പക്ഷെ പിച്ചാത്തി നല്ല സൂപ്പർ പിച്ചാത്തി ആയതുകൊണ്ട് എനിക്കാണെങ്കിൽ ഇത് കളയാനും ഒട്ടും മനസ്സില്ല. എത്രയൊക്കെ നല്ല മോഡേൺ പിച്ചാത്തികൾ കയ്യിലുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു കത്തിയോടാണ് ഇഷ്ടം കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, ഇങ്ങനത്തെ കത്തിയാണോ ഇഷ്ടം, അതേ നല്ല ഇപ്പോഴത്തെ മോഡേൺ കത്തികളാണോ ഇഷ്ടം? എങ്ങനെയായാലും കയ്യിൽ നേരെ ഈ കത്തിയിലേക്ക് തന്നെ പോകും. നല്ല മൂർച്ചയാക്കി വരുന്ന നല്ല സൂപ്പർ കത്തിയല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് പൊളിച്ച് എല്ലാം പെട്ടെന്ന് പെട്ടെന്നൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്കണത്. അപ്പോൾ സനമോൾ ദേ അവിടെ വിളിക്കുന്നുണ്ട്. അപ്പം ഫാബി മോൾ സനമോളുടെ അടുത്താണ്. കാരണം രാവിലെ കുഞ്ഞുങ്ങളെ ഞാൻ പറയും അങ്ങനെ കരയിപ്പിക്കരുതെന്ന്. രാവിലെ കുഞ്ഞുങ്ങളൊക്കെ ഉണർന്നു കഴിഞ്ഞാൽ അവരെ അധികം കരയിപ്പിക്കാതെ പിന്നെ വാശിയൊന്നും പിടിപ്പിക്കാതെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അവരെ ഒന്ന് മാനേജ് ചെയ്യാൻ പഠിക്കുകയാണെങ്കിൽ പിന്നെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ മസാലയൊക്കെ ഒന്ന് വറുത്തെടുക്കണേ, പെരിഞ്ചീരകവും കുരുമുളകും. അപ്പം ഞാൻ പല രീതിയിലാണ് ഇത് ഉണ്ടാക്കണത്. ഇതിപ്പം എന്താ തീ കുറച്ച് വെച്ചിട്ടാണ് നമ്മളിത് നല്ല മൂക്കത്തക്ക രീതിയിൽ വറുത്തെടുക്കും. കരിഞ്ഞു പോരുത്, കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ആകെ ടേസ്റ്റ് മാറിപ്പോവും കേട്ടോ. പിന്നെ തീ ഓഫ് ചെയ്ത ശേഷമാണ് ഇതിലേക്ക് ഞാൻ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്ക് വീണ്ടും ഒന്ന് വറുത്തു കൊടുക്കാം. ഇതൊക്കെ നിങ്ങൾ എടുക്കണ മീറ്റിൻ്റെ അളവിനനുസരിച്ച് ഇതിലൊക്കെ ഏറ്റക്കുറച്ചിലുകൾ വരുത്താം കേട്ടോ. അപ്പം നല്ലൊരു മണം വരത്തില്ല. ആ ഒരു സമയത്ത് നമുക്ക് ഓഫ് ചെയ്ത് തണുത്ത ശേഷം നമുക്കിത് ഇനിയൊന്ന് പൊടിച്ചെടുക്കാം. കാരണം ഇപ്പം മറ്റ് പൊടികളാണ് നമ്മൾ ഉപയോഗിച്ചാലും നമ്മൾ പെരിഞ്ചീരകവും കുരുമുളകും ഒക്കെ പൊടിച്ച് കിട്ടേണ്ടതുണ്ടല്ലോ. അപ്പം എന്താ മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ കുറേ പേരെൻ്റെ അടുത്ത് ഇങ്ങനെ കമൻസിലൂടെ ചോദിക്കുക, ഇതിൽ ഞാൻ ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഇത് പൊടിച്ചെടുക്കുന്നത്, ഇത്തയുടെ മരുമോളെ കൂടി ജോലി ചെയ്യിപ്പിച്ചൂടെ എന്നൊക്കെ. അവൾ അത്യാവശ്യം വേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യവും ആരെയും നമ്മളിതാ ഇപ്പം ചപ്പാത്തിക്ക് ആ മോള് കുഴച്ച് വെച്ചിട്ടാണ് സനമോളുടെ അടുത്തേക്ക് പോയത് കേട്ടോ. അപ്പം ആരെയും നമ്മൾ എൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ ആരെയും ഒന്നും ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കേണ്ട കാര്യങ്ങളല്ല. അങ്ങനെ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്കൊരു മടുപ്പുണ്ടാവും. അപ്പം നമ്മൾ അവർക്ക് പ്രത്യേകമാകുമ്പോൾ അവർ ഇൻഷാ അല്ലാ എല്ലാം തന്നെ ചെയ്യാനും പഠിക്കും. ഇതൊക്കെ കണ്ട് കണ്ട് നിൽക്കുകയല്ലേ. പിന്നെ എനിക്കിതിലെ ഒരു പരാതിയായിട്ട് എനിക്ക് തോന്നുന്നില്ലല്ലോ. അപ്പം എന്താ നമ്മൾ മീറ്റിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ പൊടിച്ച മസാലപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പം ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഇത്. പല രീതിയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം എല്ലാം ഈസി ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് പല കുക്കിംഗ് ഞാൻ കാണിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഇതിനൊക്കെ ഉപയോഗിക്കണേ. എപ്പോഴും നമ്മൾ നാടൻ കറികൾ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയല്ലേ അതിന് കിട്ടുന്നത്. ഉണ്ടാക്കുമ്പോഴായാലും നല്ല മണവും കിട്ടും. അപ്പോൾ അതാ കൈകൊണ്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മളെപ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം എനിക്ക് എപ്പോഴും തോന്നുന്നതാണ്, നമ്മളെപ്പോലെ തന്നെ അല്ലേ മറ്റുള്ളവർ. അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥാനത്ത് നിന്ന് ചിന്തിച്ച് നോക്കിയാൽ എല്ലാത്തിനും ഉത്തരം കിട്ടും. അപ്പോൾ എല്ലാത്തിനെയും തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ പരാതിയും പരിഭവവും ഒന്നും പറയാതെ നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ നല്ല ഭംഗിയായിട്ട് ചെയ്ത് അതിൽ മിടുക്ക് കാണാൻ നോക്കുന്നതാണ് എൻ്റെ ഒരു രീതി കേട്ടാ. അത് വലിയ പുകഴ്ത്തി ഞാൻ പറയണതൊന്നുമല്ല. അപ്പോൾ ഇത് കണ്ട് കണ്ട് അവരും അതൊക്കെ തന്നെ പഠിക്കും. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഈ ചെടി ഇവിടെ വെച്ചിരിക്കുന്നത്. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് ആർട്ടിഫിഷ്യലാണോ അതേ ഫ്രഷ് ആണോ എന്നൊക്കെ ഉള്ളത്. ഇതിപ്പോൾ ഫ്രഷ് പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ നമ്മുടെ നടയിൽ നിൽക്കുന്നത് കട്ട് ചെയ്ത് കൊണ്ട് വെച്ചതാണ്. അപ്പോൾ അതിൽ വേരൊക്കെ കിളുത്താണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കും കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഡൗട്ടാണ്, ഇപ്പം ചെടിപ്രേമികൾക്ക് ഇത് അറിയാൻ പറ്റും, നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഞാൻ ഇതിന് വേറെ നമ്മൾ വെള്ളം ഒഴിച്ച് അതിൽ മുക്കി വെക്കുക മാത്രമാണ് ചെയ്യണത്. അപ്പം എൻ്റെ ഡൗട്ട് എന്തെന്നറിയാവോ? അപ്പം ഇതിന് ആഹാരം വേണ്ടേ, എന്തെങ്കിലും വേണ്ടേ അതിനെന്നുള്ളത്, അതെനിക്ക് ആലോചിക്കുമ്പോൾ ഒരു വിഷമമാണ്. എനിക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അതുകൊണ്ട് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ, ഇനി ഇതിൽ വല്ലതും ഇടുവോ എന്താണെന്നുള്ളത്. വെറുതെ ഇങ്ങനെ വെള്ളത്തിൽ മാത്രം മതിയോ എന്നൊക്കെ എനിക്കൊരു തോന്നലാണ് കേട്ടോ. അപ്പോൾ ദാ അടുത്തതും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് മാറ്റുവേ. അപ്പം അടുക്കളയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ലീഫിലൊക്കെ ഒരുതരം അഴുക്ക് ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഈ എണ്ണയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ, അപ്പം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയാണ്. പക്ഷേ ഈ എണ്ണയൊക്കെ ഇരിക്കുന്ന കാരണം ഒരു ബുദ്ധിമുട്ട് എനിക്കിങ്ങനെ തോന്നും കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ലീഫ് പതുക്കെ ഒന്ന് കഴുകിയെടുക്കും കേട്ടോ. കണ്ട, അതിനെ വേദനിപ്പിക്കാത്ത രീതിയിലാണ് ഞാൻ അതൊന്ന് വാഷ് ചെയ്തെടുക്കണത്. എന്നിട്ട് വീണ്ടും തിരിച്ച് വെള്ളം ഒഴിച്ച് കുപ്പിയിലാക്കി അങ്ങോട്ട് വെക്കുകയാണ് ചെയ്യണത്. അപ്പം ഇതിൻ്റെ ഡൗട്ട് ചോദിച്ചവർക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇത് ഒറിജിനൽ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഞാൻ അതുപോലെ തന്നെ ഒന്ന് രണ്ട് ചെടികൾ ഇങ്ങനെ ഇൻഡോറിൽ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടേ. അലോക്കേഷ്യ എന്ന് പറയുന്ന വലിയ ഒരു ചെടിയില്ലേ, വലിയ ചെവിയുള്ള, അതായത് എലിഫന്റ് ഇയർ പ്ലാന്റ് എന്നും കണ്ടാണ് അതിന് പറയുന്നത് വേറൊരു പേര്. അപ്പോൾ അത് ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്തെ അതിൻ്റെ വലിയ സൈസ് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ ഒന്ന് ആരെങ്കിലും ഒന്ന് പറയണേ, കമൻസിലൂടെ ഒന്ന് അറിയിക്കുക, ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുക, എന്തെങ്കിലും ചെയ്താൽ മതി. എനിക്കത് ഭയങ്കര ആഗ്രഹമായിട്ടിരിക്കുകയാണേ. Good morning. അങ്ങനെ സനക്കുട്ടി പല്ലൊക്കെ തേച്ച് ഫ്രഷായി വന്നിരിക്കുകയാണ്. അതെന്തെന്നാണ് സനമോളെ? അത് ആര് വാങ്ങി തന്നതാ?
ഇനി വാ.
സനക്കുട്ടി?
ഓ വാ, പോട്ട് വാ.
ഒയ്യോ,
പാല് കുടിച്ചിട്ട് പോവാം. ഓക്കെ, പാല് കുടിച്ചിട്ട് ഒരു ഉമ്മോട്
ആ മോളുടെ ഉടുപ്പിൽ എന്താന്ന് നോക്കിയേ, കണ്ടാ? സനക്കുട്ടിയുടെ ഡ്രസ്സിൽ കണ്ടാ?
ഇങ്ങ് വാ, നോക്കട്ടെ ആര് വാങ്ങിച്ചു തന്നത് നോക്കട്ടെ.
ഇനി വന്നേ, ഇനി വന്നേ.
ഇങ്ങ് വാ, നോക്കട്ടെ വാപ്പ. ഇതാര് വാങ്ങിച്ചു തന്നത്? ഇതാര് വാങ്ങിച്ചു തന്നത്?
ഹായ്.
രണ്ട് മുയലാ.
ഏ
ഇതാര്? ഒരു ഉമ്മോട്, ഒരു ഉമ്മോട്.
സനക്കുട്ടി, സനക്കുട്ടി എങ്ങനെ മോളെ വർത്തമാനം പറയുന്നത്? മുത്തുമണി
മോക്ക് ഡാൻസ് കളിക്കാതെ നിങ്ങൾ അറിയാം.
അറിയില്ല, അറിയില്ല, ഡാൻസ് ഒന്നും അറിയില്ല എൻ്റെ കുട്ടിക്ക്, അറിയില്ല. വാവയ്ക്കൊന്നും അറിഞ്ഞൂടാ, വാവക്കുട്ടിക്കൊന്നും അറിയില്ല.
മോളി കൈ കാണില്ലേ, കൈ. ഓ
അതെന്തിനുള്ളതാ മോളെ, എന്തിനുള്ളതാ?
വെള്ളം എവിടെ പോയെ?
ആ പാല് കുടിച്ചിട്ട്, പാല് കുടിച്ചിട്ട്, പാല് കുടിച്ചിട്ട്, പാല് കുടിച്ചിട്ട്,
പാല് കുടിച്ചു വേണ്ടേ? പാല് വേണ്ടേ?
പാല് കുടിച്ചിട്ടാ പോണ്ടത് കേട്ടാ.
ഇത് കൊണ്ടുപോകാം.
ഫാബിയുടെ ചപ്പാത്തി കുറച്ചൊന്ന് ഒതുങ്ങിക്കേ. നമ്മുടെ കിച്ചണിൽ സ്പേസ് ഇല്ലാത്തത് കാരണം കിട്ടണമെങ്കിൽ ദേ ഇത്ര വലിപ്പമുള്ള ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. എടുക്കുമോളെ. ഞാൻ സനക്കുട്ടിക്ക് പാൽ കൊടുക്കായിരുന്നു. അപ്പോഴേക്ക് ഇതാ ചപ്പാത്തി റെഡിയാക്കി. മോളെ 1, 1 2 3 4 5 5 1 1, അടുത്ത 2 3 3 4 4 5. പം. എന്തിനുള്ളതാ? 1. എന്തിനുള്ളതാ? കൈതാ. ആ, സനക്കുട്ടിക്ക് ഇപ്പൊ അറിയാം അല്ലേ? 2 2 4 അല്ല, 2 കഴിഞ്ഞാ 3 3 4 5. ആ മോള് പറ. 1 2 3 4 5. പം പറയാനാണ് ഇഷ്ടം. അറിഞ്ഞൂടെ വാപ്പാക്ക് പറഞ്ഞൂടെ?
സനമോക്ക് അറിഞ്ഞൂടാ, സനമോക്ക് അറിഞ്ഞൂടാ.
സനമക്കറിയാം, സനമക്കറിയാം. ആ 2 3 4. മോള് പറ. വാപ്പ പറയുന്നു മോക്ക് അറിയത്തില്ല എന്ന്. ഓ, അവിടെ എന്ത് പറ്റി? വെട്ടിയല്ലോ. Good girl.
കൈ നോക്കട്ടെ മോളെ.
ഇതാ കൈ കാണിച്ചു കൊടുത്തേ, കൈ കാണിച്ചു കൊടുത്തേ. Good girl. കണ്ടാ സനമത്തിന്റെ കൈ കണ്ടോ? ഗുഡ് ഗേൾ അല്ലേ? അപ്പോൾ മോളുടെ കൈയൊക്കെ ഒന്ന് കഴുകിച്ച ശേഷം പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ സ്റ്റീമൊക്കെ പോയ ശേഷം ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം ഇന്നിപ്പം ഞാൻ ഡ്രൈ റോസ്റ്റ് അല്ല ചെയ്യണത്. അപ്പം ഒന്ന് തിളപ്പിച്ചും കൂടി ഇതൊന്ന് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം ചാറ് കുറച്ച് വേണമല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. അപ്പം നല്ല ചൂടോട് കൂടിയിട്ട് നമുക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. അപ്പം ഇതാ എല്ലാം ചേർത്ത് നല്ലതുപോലെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു ഗ്രേവി എന്ന് തന്നെ കറി എന്ന് തന്നെ പറയാം. എന്തായാലും നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ പതിവ് റുട്ടീനാണ് ഇതിപ്പം. ഡെയിലി നമ്മുടെ വീട്ടിൽ ഇതൊരു റുട്ടീനാണ്. സനമോൾക്ക് ആ ടൈമിങ് വരെ അറിയാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ചൊട്ടയിലെ ശീലെ ചുടലേറെ എന്ന് പറയുന്നതിൽ ബാധകമാണിത്. ഇപ്പം ഡെയിലി ഇത് തന്നെ നിസാർക്കേണ്ട ഡ്യൂട്ടി. ഇന്ന് ചെരുപ്പിട്ടിട്ടില്ല അല്ലേ?
ചെരുപ്പിട്ടാ എനിക്ക് പിടിക്കാൻ പറ്റില്ല.
ടാറ്റാ ടാറ്റാ, അസ്സലാമു അലൈക്കും. ആ ടാറ്റാ.
ടാറ്റാ ഇക്ക, ടാറ്റാ.
അത് കയറാം.
ഏട്ടാ കൊച്ചു മേഡം എന്താണ് എവിടെ പോയി?
എവിടെ പോയി നമ്മള്? ബൗബോയെ കണ്ടു. ബൗബോ
അങ്ങോട്ട് പോണ ഉഷാറ് എപ്പോഴും സനക്കുട്ടിക്ക് ഇങ്ങോട്ട് കാണൂല അല്ലേ?
ഞാൻ മോളെ എങ്ങനെ?
അതെ.
ശരി. ആ പ്ലേറ്റ് ഇവിടെ, പ്ലേറ്റ് മോളെ, പ്ലേറ്റ് ഇവിടെ.
അപ്പൊ ആദ്യം തന്നെ നമ്മുടെ സനക്കുട്ടിയാണ് വന്നിരുന്നത്.
ശനമുഖം തട്ടാ
സനക്കുട്ടിക്ക് ആദ്യം കൊടുക്കേണ്ടത് അല്ലേ?
ശനമുഖം പിച്ചിത്തരാം.
ഇത് ആദ്യം സൈലമോളല്ലേ?
അല്ലേ മോളെ? ആ മിടുക്കി.
ഞാൻ അപ്പൊ ഇരിക്കാൻ
പാപ്പാ ഞം ഞം ഞം.
എന്ത്?
എന്താ മോളെ കഴിക്കാനാണെങ്കിൽ ഞം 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 പറയുന്നത് അല്ലേ?
നല്ല ചൂട് ചപ്പാത്തി അല്ലേ? എടേ പൈ, നല്ല ചൂട് ചപ്പാത്തി. എന്നാ ഉണ്ടുണ്ട്, ഇതാ എല്ലാം ഉണ്ടല്ലോ.
സോറി, ഓ സോറി.
ഏ ചപ്പാത്തി എന്നാ.
ആ
ആ മിടുക്കി.
Good girl.
Good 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 good.
വാടച്ച് ചവയ്ക്കും. കൊച്ചു കുഞ്ഞുങ്ങൾ ഈ ഒരു ഏജിലൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഇതുപോലെ കൊണ്ടിരുത്തി കഴിപ്പിക്കുമ്പോൾ കുറേ ആവുമ്പോഴേക്ക് അവരുടെ രീതികളൊക്കെ അങ്ങ് ശരിയാവുന്നേ. സനക്കുട്ടി നോക്കട്ടെ ചക്കരവാവേ. Hi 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 hi.
ഏയ്
ഓ ഷൂസ് ഇട്ടതാണ്. ബാഗൊക്കെ ഇപ്പോഴേ തൂക്കണോ? ആളിന് ഉറക്കം വന്നിരിക്കാണ് കേട്ടാ ചക്കരമുത്തേ.
ഉറങ്ങുന്ന സമയം.
കണ്ടോ ആ കണ്ണുകളിലേക്ക് നോക്കിക്കേ.
ബാ
സനമുത്തേ ബാഗ് വേണോ മോളെ? ബാഗ് വേണോ?
വാ, ബാഗ് വേണോ?
വേണോ?
ബാഗ് വേണ്ട, ഊരാ നമുക്ക് ബാഗ്. ബാ, ആ പൂരിത്തരാം, ആ പൂരിത്തരാം.
ബാഗ് വേണ്ട,
ബാ
സമ്മതിക്കില്ല. ഇതാര് എവിടെ പോണേ?
പാപ്പാടെ ഇവിടെ പോകും.
പാപ്പാ മഴ ആയതുകൊണ്ട് ഷൂസ് ഇടണ്ടേ, ചെരുപ്പിട്ടാ മതി. പറയാൻ പറ്റത്തില്ല, ഇപ്പൊ എന്താ നല്ല വെയിലൊക്കെ ഉണ്ട്, എങ്കിലും ഒരു മങ്ങലുണ്ട്. പിന്നെ നിസ്സാരിക്കൊക്കെ ഒന്ന് രണ്ട് കാര്യമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് വെളിയിൽ പോവാണ്, നിങ്ങൾ വരുന്നോന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ആ ശരിയാണ്, എനിക്കും മുളക് പൊടിയൊക്കെ വാങ്ങിക്കേണ്ടതായിട്ടുണ്ട്, തേയില, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ പെട്ടെന്ന് റെഡിയായി ഇറങ്ങാൻ ഫാബി മോളടുത്ത് പറഞ്ഞു. അങ്ങനെ ഇപ്പം നമ്മളിതാ വെളിയിലേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടാ. അപ്പം ഇതാ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ തിരുവനന്തപുരത്തെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് മഴ, പിന്നെ ചെറിയ വെയിൽ, നല്ല വെയിലില്ല. അപ്പം എനിക്ക് മുളക് വാങ്ങിക്കുന്നെങ്കിലും അത് ഉണങ്ങി കിട്ടുമോ എന്നുള്ള ഒരു പേടിയുണ്ട് കേട്ടോ. അങ്ങനെ നിസാറിക്കയുടെ ആവശ്യമൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ സാധനം വാങ്ങിക്കാനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ കാറിൽ നിന്നുണ്ട് നമ്മുടെ സനമോള് ഉമ്മ ഉമ്മ ബാപ്പ ബാപ്പ എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ അവളെയും കൂടി എടുത്തോണ്ട് വരാൻ. അങ്ങനെ ദേ കൊണ്ടുവന്നതാണ്. ഫാബി മോള് കാറിൽ തന്നെ ഇരിക്കാന്ന് പറഞ്ഞു. അപ്പം അവൾക്കറിയാം ഇവിടെ സാധനം വാങ്ങിക്കാൻ വേറൊന്നും ഇല്ലല്ലോ, എൻ്റർടൈൻമെൻ്റ് ഒന്നും ഇല്ലല്ലോ ഇതിൻ്റെ അകത്ത്. അപ്പം ഞാൻ എന്താ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം സനമോൾ ഇതെല്ലാം വന്ന് നിന്ന് നോക്കാണ് കേട്ടാ. അപ്പം ഞാൻ പറഞ്ഞു മോളിങ്ങനെ ഓരോ സാധനം എടുക്ക്, അതിങ്ങ് എടുക്കെന്ന് പറയുമ്പോൾ അവളിങ്ങനെ നോക്കുന്നുണ്ട്, എന്നിട്ട് എടുക്കണോ വേണ്ടേന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണേ. അപ്പം ഞാൻ ഈ കാശ്മീരി ചില്ലി എടുക്കണേ, ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടാ. ഇപ്പം ഇവർ ഈ എടുത്തു തന്നിരിക്കുന്ന സംഭവം പിരിയൻ മുളകാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇതല്ല വേണ്ടത്, എനിക്ക് കാശ്മീരി ചില്ലിയാണെന്ന്. ഈ പിരിയൻ മുളകിൻ്റെ ചുവന്ന കളർ തന്നെയാണ് കാശ്മീരി ചില്ലി. ഇതാണ് ഇപ്പുറത്തിരിക്കുന്നതാണ് കണ്ടോ, ഇതാണ് കാശ്മീരി ചില്ലി. അത് വലുതായിരിക്കും, വിലയിലും നല്ല വ്യത്യാസം ഉണ്ടാവും, ടേസ്റ്റിലും നല്ല ഡിഫറെൻ്റ് ആണ് കേട്ടോ. അത് നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞാൻ എപ്പോഴും ഈ കാശ്മീരി ചില്ലിയെ വാങ്ങിക്കാറുള്ളൂ, പിരിയൻ മുളക് അങ്ങനെ വാങ്ങിക്കത്തില്ല. പിരിയൻ മുളകിനും ചെറിയ എരിവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴാണ് ഓ തക്കാളി ഇല്ലല്ലോ, അതില്ലല്ലോ, ഇതില്ലല്ലോ എന്നൊക്കെ വാങ്ങിക്കുന്നത്. ചിലപ്പോൾ രണ്ട് സാധനം വാങ്ങിക്കാൻ വരുന്നതായിരിക്കും. ഇവിടെ വന്നു കഴിയുമ്പോഴേക്ക് സാധനങ്ങളുടെ എണ്ണവും കൂടും. കാരണം അപ്പോൾ ഈ സാധനങ്ങളൊക്കെ കാണുമ്പോഴാണല്ലോ ഓരോന്ന് ഓർമ്മ വരുന്നത്. ഇതിനിടയിൽ സനമുത്ത് ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെയൊക്കെ കണ്ടിട്ട് ആ വേണോ വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കാണ്. ഞാൻ ഓരോ സാധനം എടുത്ത് കൊടുക്കുമ്പോഴേക്ക് അവളാണ് ദേ ഈ ബാസ്ക്കറ്റിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്നിടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഞാൻ എൻജോയ് ചെയ്യുന്നതാണ് കേട്ടോ, പിള്ളേരുമായിട്ടുള്ള ആ ഒരു ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത്. എന്തായാലും സാധനമൊക്കെ എടുത്തു. അപ്പോഴേക്ക് അവൾക്ക് ഇതാ നടന്ന് തന്നെ എടുക്കാന്ന് പറഞ്ഞപ്പം എടുക്കണ്ട, ഇങ്ങനെ അവൾക്ക് നടക്കണം. അങ്ങനെ ഇപ്പം ദാ ഇനിയിപ്പം ഇത് എടുത്തു വെച്ചിട്ട് വേറൊന്നുമില്ല. ഇനി അപ്പം തൊട്ടടുത്ത് ജ്യൂസ് കടയുണ്ട് കേട്ടോ, കരിമ്പിൻ്റെ ജ്യൂസ്. അപ്പം നിസാറിക്ക പറഞ്ഞ് ആ ഫാബി മോളെ വിളിച്ചോണ്ട് വാ, നമുക്ക് ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം എന്താ കരിമ്പിൻ ജ്യൂസ് കുടിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാണേ. നിസാറിക്ക ഇവിടെ നിന്നാണെങ്കിൽ കരിമ്പിൻ ജ്യൂസ് കുടിക്കും കേട്ടാ. കാര്യം എന്തെന്നറിയാവോ, ഇവിടെ ഈ കരിമ്പിൻ ജ്യൂസ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പം അതുകൊണ്ടാണ് നിസാറിക്ക ഇവിടെ നിന്ന് കുടിക്കുന്നത്. നമ്മളുടെ കൺമുന്നിൽ വെച്ച് തന്നെയാണ് അവർ റെഡിയാക്കണതും, വേറെ ഒന്നുമില്ല. അതേ ആ കാണുന്ന ഫ്രീസറുണ്ട്, ആ ഫ്രീസറിൽ നിന്നാണ് അവരെടുത്തിട്ട് കരിമ്പിൻ ജ്യൂസ് തയ്യാറാക്കുന്നത്. അപ്പം കറക്റ്റ് ഇതിൽ തന്നെ അവരെടുക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവർക്ക് അതിൻ്റെ ആ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ അറിയായിരിക്കും, അതുകൊണ്ടാണല്ലോ കറക്റ്റായിട്ട് അവർ അളന്ന് എടുക്കുന്നത്. എന്തായാലും നല്ല അടിപൊളി ജ്യൂസാണ് കേട്ടോ. നമ്മളിങ്ങനെ ഈ നല്ല ചൂടുള്ള സമയത്തൊക്കെയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കുടിക്കാനായിട്ട് തോന്നുന്നത്. ഇന്നിപ്പോൾ അത്ര ചൂടും കാര്യങ്ങളൊന്നുമില്ല, ഇതുവരെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് നിസാറിക്ക നമ്മളെയും കൂടി വിളിച്ചിട്ട് ഇതാ ഇപ്പം ജ്യൂസ് കുടിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്. കുറേ ആയി കേട്ടോ ഇങ്ങനെ കുടിച്ചിട്ട്.
അടിപൊളി. കുടിച്ചാ കുടിച്ചുകൊണ്ടേയിരിക്കും, നിർത്താനേ തോന്നുന്നില്ല. അല്ലേ സനമുത്തേ? സനമുത്തേ തണുപ്പാ.
ആക്കൊന്നും കിട്ടിയില്ല പാവം.
കുടിച്ച് കുടിച്ച് അവള് കുടിച്ചു.
കിട്ടിയില്ലേ മോളെ?
സ്ട്രോ മേടിച്ചു.
കിട്ടൂല കിട്ടൂല.
എവിടെ ഇരിക്ക്? മോളെ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ മോളെ? കൊള്ളാമോ മോളെ?
സൂപ്പറാണ് നമ്മള്, സൂപ്പറാണ്.
ഇത് സൂപ്പറാണോ മോളെ?
ഊറി ഊറുന്നുണ്ട്.
ശരിക്കും നമ്മൾ ഈ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴേ നല്ല ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് തന്നെ കുടിക്കാവുന്നതാണ് നല്ലത് കേട്ടോ. ഇതുപോലെ കരിമ്പിൻ ജ്യൂസോ, പിന്നെ ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ കരിമ്പിൻ ജ്യൂസൊക്കെ കുടിക്കണതൊക്കെ ഒന്ന് കുറയ്ക്കണത് നല്ലത് തന്നെയാണ്. അല്ലാതെ കരിക്ക് നമുക്ക് കരിക്കും വെള്ളമൊക്കെ കിട്ടുമല്ലോ, വെളിയിലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നതൊക്കെ കാണത്തില്ലേ. അപ്പം അതുപോലെ ഫ്രഷ് അത് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ശരിക്കും നമുക്ക് വലിയൊരു ആശ്വാസം കിട്ടും. അപ്പം നിസാർക്ക പറയുന്നുണ്ട് കേട്ടാ, ഇപ്പൊ അതിൻ്റെ അകത്തും മായം ഉണ്ടെന്നാണ് പറയണത്. ആരണ്ടൊക്കെ പറഞ്ഞു എന്ന് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പിന്നെ ഇവന്മാരുടെ അടുത്തും ഞാൻ മക്കളുടെ അടുത്തൊക്കെ പറയാറുണ്ട് കേട്ടോ, ഇവരൊക്കെ വെളിയിലിറങ്ങി കഴിഞ്ഞാൽ മറ്റേ ആ ക്യാൻ ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിക്കുമ്പോൾ ഞാൻ വഴക്ക് പറയും, എടേ നിങ്ങൾക്ക് ഫ്രഷ് ജ്യൂസ് കരിക്കും ജ്യൂസ് വാങ്ങിച്ചു കുടി, എങ്കിൽ പിന്നെ അത് നല്ലതല്ലേ. പിന്നെ ഇതൊക്കെ നമുക്ക് പറയാനേ പറ്റത്തുള്ളൂ, കേൾക്കേണ്ടതൊക്കെ ഇവരുടെയൊക്കെ ഉത്തരവാദിത്വം.
ഞാൻ മുളക് വാങ്ങിക്കണം എന്ന് വിചാരിച്ച അപ്പോഴും മുതൽ മഴയായിരുന്നു കേട്ടാ. ഇന്നിപ്പോ ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്, എന്നാലും മുളക് ഉണങ്ങത്തക്ക രീതിയിലുള്ള വെയിലൊന്നും ഇല്ല. അപ്പൊ എനിക്കാണെങ്കിൽ മുളക് പൊടി തീരാറായി. എനിക്കിങ്ങനെ വാങ്ങിച്ച് പൊടിച്ചെടുത്തു കഴിഞ്ഞാലേ ഒരു സമാധാനം ഉണ്ടാകത്തുള്ളൂ. ഒരുപാടൊന്നും വാങ്ങിക്കത്തില്ല, ഇതുപോലെ 2 കിലോ വാങ്ങിക്കും, കഴുകും, ഉണക്കും, പൊടിക്കും, ഉപയോഗിക്കും. തീരുന്ന അനുസരിച്ച് വാങ്ങിച്ചു വയ്ക്കും.
ബാബി, കരിമീൻ ജ്യൂസ് എങ്ങനെയുണ്ട്?
അതെന്ത് കൊള്ളാന്ന് ഒരു ഒരു ഒരു
കൊള്ളായിരുന്നു. ആഹാരം കഴിച്ചിട്ട് കഴിച്ചിട്ടാണ് മറ്റേ വിശന്ന് ദാഹിച്ചിരിക്കും
ആഹാരം കഴിച്ചിട്ട് അത് ശരിയാണ് കേട്ടാ. ആ ദാഹിച്ചിട്ട് നിൽക്കുമ്പോ കുടിക്കാം. അതാണ് വിശക്കുന്നവർക്ക് നമ്മള്
ആഹാരം കൊടുക്കാം. ഈ വയർ നിറഞ്ഞിരിക്കുന്നവർക്ക് ബിരിയാണി കൊടുത്താൽ പറഞ്ഞു കൊള്ളൂല എന്ന് പറയാം.
ഓ കുഴപ്പമില്ല എന്ന് പറയും.
അതേസമയം വിശന്നിരിക്കുന്നവന് കഞ്ഞി കൊടുത്തു കഴിഞ്ഞാൽ അവൻ എത്ര ആർത്തിയോടെ കുടിക്കുന്നതാണ്.
നമ്മള് ദാഹിച്ചു വന്ന് കുടിക്കുമ്പോഴേ ഓ അതെന്തൊരു ആശ്വാസം എന്നറിയോ.
അപ്പൊ നീ പറയണ്ടായിരുന്ന വേണ്ടാന്ന്.
പക്ഷെ അടിപൊളി കരിമീൻ ജ്യൂസാണ്. നിസാർക്കാണെങ്കിലുണ്ടല്ലോ, നിസാർക്ക് ഇവിടെ നിന്ന് മാത്രമേ കരിമീൻ ജ്യൂസ് കുടിക്കാറുള്ളൂ. ശരിയല്ലേ?
മറ്റേ റോഡിലെത്ത ഈച്ചയൊക്കെ കയറി ഇരുന്ന് പകുതി ഈച്ചയാണ് എൻ്റെ അകത്ത്.
ഏത് സാഹചര്യത്തിലും ജീവിക്കാൻ പഠിക്കണം, മനസ്സിലായ?
അതെ അതെ.
അല്ലാതെ നമ്മള് ഭയങ്കര ഹൈജീൻ പറഞ്ഞ് അത് മാത്രമേ കഴിക്കൂ, അത് മാത്രമേ കുടിക്കൂ എന്നൊക്കെ വെക്കുന്നതാണ് പ്രശ്നം. വേണം എല്ലാം ഒരു പരിധി. എന്തു പറയുന്നു? നിങ്ങളുടെ അഭിപ്രായം കൂടി പറ.
ചെറുമക്കളൊക്കെ ഉള്ളപ്പോഴേ നമ്മൾ മക്കളെക്കാളും കൂടുതൽ സ്നേഹവും വാത്സല്യവും നമ്മൾ ഈ ചെറുമക്കൾക്ക് കൊടുക്കും. ശരിയല്ലേ ആ പറഞ്ഞത്? അപ്പം നിങ്ങൾ ചെറുമക്കളൊക്കെ ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം സനമുത്തുള്ളത് കൊണ്ട് എനിക്ക് നിസ്സാരിക്കൊക്കെ സമയം പോണത് തന്നെ അറിയത്തില്ലേ, സമയം തികയുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പം ഇതൊക്കെയല്ലോ നമ്മളുടെ ഇന്നത്തെ വിശേഷം. അപ്പം അടുത്ത നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ നമുക്ക് കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.